പ്രതിപക്ഷ നേതാവിനെതിരെയുള്ള എ ഐ സി സി അംഗം സിമി റോസ്ബെല്ലിന്റെ ആരോപണം തള്ളി കോൺഗ്രസ് നേതൃത്വം. കോൺഗ്രസിലെ വനിതകളെ ആക്ഷേപിച്ചതിന് സിമിയെ കോൺഗ്രസിൽ നിന്ന് പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് ഏഴ് കോൺഗ്രസ് വനിതാ നേതാക്കൾ എ ഐ സി സിക്കും കെ പി സി സിക്കും പരാതി നൽകി. സിമിയുടെ വെളിപ്പെടുത്തൽ കോൺഗ്രസിലെ കാസ്റ്റിംഗ് കൌച്ചാണെന്നും വി ഡി സതീശൻ പ്രതിപക്ഷ നേതൃസ്ഥാനം ഒഴിയണമെന്നും ഡിവൈഎഫ്ഐ ആവശ്യപ്പെട്ടു.
കോൺഗ്രസിൽ അവസരം കിട്ടാൻ വഴങ്ങേണ്ട സ്ഥിതിയാണെന്നും ചില കാര്യങ്ങൾക്ക് വഴങ്ങാത്തതിനാൽ വി ഡി സതീശന്റെ ഗുഡ് ബുക്കിൽ ഇടം പിടിക്കാനായില്ലെന്നായിരുന്നു സിമി റോസ്ബെല്ലിന്റെ ആരോപണം. സതീശന്റെ നേതൃത്വത്തിൽ പവർ ഗ്രൂപ്പ് പ്രവർത്തിക്കുന്നുണ്ടെന്നും സിമി ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതെല്ലാം പൂർണ്ണമായും കെ പി സി സി അധ്യക്ഷൻ തള്ളിക്കളഞ്ഞു.
അത് എന്ത് എന്തായാലും അത് ഞങ്ങൾ അന്വേഷിക്കും. എല്ലായിടയ്ക്കും ഒന്നും സൂചിപ്പിച്ചിട്ടില്ല. അത് ഞങ്ങൾ നോക്കിക്കോളാം. ഞങ്ങൾ പരിശോധിച്ചിട്ട് റിപ്പോർട്ടാക്കി തരാം.
പലർക്കും കിട്ടാത്ത സ്ഥാനം പോലും സിമിക്ക് ലഭിച്ചിട്ടും ഇപ്പോൾ ആരോപണവുമായി വരുന്നതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു.
സി പി എം കാരനായ ഒരു ചാനലിന്റെ മേധാവി സി പി എം നേതാക്കളുമായി ഗൂഢാലോചന നടത്തി ഇപ്പൊ പുറത്തിറക്കിയേക്കണ ഒരു സാധനമാണ്. സി പി എം നേതാക്കളുമായിട്ട് ഗൂഢാലോചന നടത്തിയിട്ട് സി പി എമ്മിനെ സഹായിക്കാൻ വേണ്ടി ഇറക്കിയേക്കുന്ന ഒരു കുക്ക്ഡ് അപ്പ് സ്റ്റോറിയാണ്. വേറൊന്നുമില്ല ഇതിൻ്റെ അകത്ത്. അത് നിങ്ങൾ അവരുടെ ഈ ഞാനീ പറയണ ആ ആളുടെ പശ്ചാത്തലം നിങ്ങൾ അന്വേഷിച്ചാൽ അറിയാം.
കോൺഗ്രസിൽ പവർ ഗ്രൂപ്പില്ലെന്ന് കെ മുരളീധരനും പറഞ്ഞു. ചുരുങ്ങിയ കാലം കൊണ്ട് ലഭിക്കാവുന്ന അധികാര പദവികൾ കിട്ടിയിട്ടും സിമി പാർട്ടിയെ താറടിച്ച് രാഷ്ട്രീയ ശത്രുക്കളുടെ ഉപകരണമായി നിന്നുകൊടുത്തെന്നാണ് വനിതാ നേതാക്കളുടെ പരാതി. ഷാനിമോൾ ഉസ്മാൻ, ബിന്ദു കൃഷ്ണ, ദീപ്തി മേരി വർഗീസ്, ജെബി മേത്തർ ഉൾപ്പെടെയുള്ള നേതാക്കളാണ് സിമിയെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് നേതൃത്വത്തിന് പരാതി കൊടുത്തത്. MediaOne, Thiruvananthapuram.